ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ടെറസിലെ pachakari കൃഷിയുടെ ഒരു വീഡിയോ ആണ്. എല്ലാവരും ചോദിക്കാറുണ്ട് ടെറസ് garden ടൂറിൻ്റെ ഒരു വീഡിയോ ഇടുമോ എന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ഗ്രോ ബാഗിലെ മഞ്ഞൾ കൃഷിയാണ്. ഇതൊക്കെ നടുന്ന വീഡിയോയും അതിന് വളങ്ങൾ ഒക്കെ കൊടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പിട്ടിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. നല്ല ഭംഗിയായി തന്നെ ഇതൊക്കെ വളർന്നു വരുന്നുണ്ട്. ജൈവവളങ്ങളൊക്കെ കൊടുത്താണ് ഞാനിതിൽ വിത്തൊക്കെ നട്ട് പിടിപ്പിച്ചപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. രണ്ട് മാസമായ ചെടികളാണ് ഇതൊക്കെ. അപ്പോൾ ഞാൻ രണ്ട് മാസത്തിന് ശേഷം ഇപ്പോൾ ഇതിൽ ജൈവവളങ്ങളൊക്കെ കൊടുത്ത് പച്ചിലയൊക്കെ ഇട്ട് കൊടുത്ത് മൂടി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാനിവിടെ ഇഞ്ചിയും നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതും ഇപ്പം മഴയൊക്കെ കിട്ടുന്നത് കൊണ്ട് ഇപ്പോൾ നല്ല രീതിയിൽ തന്നെയൊക്കെ വളർന്നു വരുന്നുണ്ട്. ചട്ടിയിലും ഗ്രോ ബാഗിലും ഒക്കെയാണ് ഞാനിത് നട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു എട്ട് ഗ്രോ ബാഗിലെ മഞ്ഞളുടെ വിത്തും അതുപോലെ തന്നെ അഞ്ചാറ് ഗ്രോ ബാഗിലായിട്ട് ഞാൻ ഇഞ്ചിയുടെ വിത്തും നട്ട് കൊടുത്തതായിരുന്നു. ഇപ്പോൾ അതാ നല്ല ഉഷാറായിട്ട് ഇതൊക്കെ വളർന്നു വ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കറിവേപ്പിൻ്റെ തൈയുണ്ട് കേട്ടോ. അതും നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. ഒരു വീടായാലും ഒരു കറിവേപ്പിൻ തൈയൊക്കെ അത്യാവശ്യമാണ്. നമ്മുടെ വീട്ടാവശ്യത്തിന് നമുക്കിതിൽ നിന്ന് തന്നെ വിളവെടുക്കാവുന്നതാണ്. അത് അതേപോലെ തന്നെ ഇത് കണ്ടത് നമ്മുടെ പുതിനയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല വേനൽ ചൂടിൻ്റെ സമയത്ത് ഇതൊക്കെ ഉണങ്ങിപ്പോയിരുന്നു. അപ്പം മഴയൊക്കെ കിട്ടി തുടങ്ങിയപ്പോൾ ഇതൊക്കെ എന്താ നല്ല രീതിയിൽ തന്നെ കിളിർത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകളും ഞാനിവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതും ടെറസിലെ ഗ്രോ ബാഗിലാണ് ഞാൻ ഇവിടെ നട്ട് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടിത് പേരയുടെ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് തൈകൾ കിട്ടിയതായിരുന്നു. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. ഇതിപ്പോൾ പ്രൂണൊക്കെ ചെയ്ത് കൊടുത്തപ്പോൾ പുതിയ പുതിയ ശാഖകളൊക്കെ വന്ന് നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വളർന്നു വരുന്നുണ്ട്. ഇത് കണ്ട് ഇത് നമ്മുടെ ബുഷ് ഓറഞ്ചിൻ്റെ തൈയാണ് കേട്ടോ. ഇത് നമ്മൾ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളാണിത്. ഇതിപ്പോൾ അതാ വള നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. ഇത് കണ്ട് ഇത് വേറൊരു പേരക്കയുടെ തൈയാണ് കേട്ടോ. പേരക്കയിൽ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്, നിറത്തിലും വലുപ്പത്തിലും രുചിയിലും വ്യത്യാസമുള്ളത്. ഇത് കണ്ട് ഇതാണ് ഇലന്തപ്പഴം, അതേപോലെ ബേറാപ്പിൾ എന്നൊക്കെ പറയും ആ ചെടിയാണ് കേട്ടോ. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയൊരു തൈയായിരുന്നു. അതും ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ വളർന്നു. ഇത് കറിവേപ്പാണ് കേട്ടോ. കറിവേപ്പ് ഞാനിവിടെ ഒരുപാട് ചെടിച്ചട്ടികളിലും ഗ്രോ ബാഗിലായിട്ടൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള ഇങ്ങനെ ഇതിൽ നിന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാറാണ്. ഇത് നമ്മുടെ വെള്ള കാന്താരിയുടെ വെള്ള മുളകിൻ്റെ തൈയാണ്. അതേപോലെ തന്നെ ഇത് നമ്മുടെ ഉണ്ടമല്ലിയാണ് കേട്ടോ. നമ്മൾ കൃഷിയിടത്തിലൊക്കെ ഇതുപോലെ ചെണ്ടുമല്ലിയുടെ തൈയൊക്കെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ആനക്കൊമ്പൻ വെണ്ടയുടെ തൈയാണിത്.
കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായി വളരുന്ന ഒരു പച്ചക്കറിയാണ് നമ്മുടെ ഈ വെണ്ട. വെണ്ടക്കയിൽ ദഹനത്തിന് സഹായകരമായ നാരുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നു. കാൽസ്യം, മാഗ്നീഷ്യം, ഇരുമ്പ്, സിങ്ക് എന്നീ ഘടകങ്ങളും ധാരാളം അടങ്ങിയിരിക്കുന്ന ഒന്നാണ് ഈ വെണ്ട. അർക്ക, അനാമിക, സൽകീർത്തി, അരുണ തുടങ്ങിയ ചില മികച്ച ഇനം വെണ്ടകളാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ വിത്തുകൾ വിത്തുകളിട്ട് പാകി കിളിർപ്പിച്ചെടുത്ത തൈകളാണ് ഇതൊക്കെ. ഇതിൽ നിന്നൊക്കെ ഇപ്പോൾ ഞാൻ വിളവെടുക്കുന്നുണ്ട്. ഇതിനൊക്കെ ഞാൻ അടിവളമായിട്ട് കൊടുത്തിട്ടുള്ളത് ഉണങ്ങിയ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ ഉണങ്ങിയ കരിയിലൊക്കെ ഇട്ട് കൊടുത്താണ് ഈ തൈകളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുള്ളത്. നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ ഇതൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ തന്നെ ഇതിൽ നിന്ന് വിളവും കിട്ടുന്നുണ്ട്. ഒരു അഞ്ചാറ് ഗ്രോ ബാഗിലൊക്കെ ഇതുപോലെ വെണ്ടച്ചെടി പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള വെണ്ടക്ക നമുക്ക് ഇതിൽ നിന്ന് തന്നെ വിളവെടുക്കാവുന്നതാണ്. നമ്മൾ വെണ്ടച്ചെടിയൊക്കെ നടുമ്പോൾ ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിൽ ഒരു തൈ വീതം നട്ട് കൊടുക്കാൻ ശ്രമിക്കുക. തൈകൾ നട്ട് ആദ്യത്തെ രണ്ടാഴ്ച നമ്മൾ വളങ്ങളൊന്നും കൊടുക്കേണ്ട. ഇടയ്ക്കിടെ നമ്മൾ സൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് അതിൻ്റെ തളി തളിച്ച് കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ചെടിയുടെ ചുവട്ടിലും ഒഴിച്ച് കൊടുക്കാം. അതേപോലെ തന്നെ ഇവിടെ തക്കാളിയുടെ ചെടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നിറയെ കായ്കളൊക്കെ പിടിച്ച് വരുന്നുണ്ട്, നിറയെ പൂക്കളും ഉണ്ട് കേട്ടോ. നമ്മൾ തക്കാളി കൃഷി ചെയ്യുമ്പോൾ കൃഷി ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലം നല്ല വെയിൽ കിട്ടുന്നതായിരിക്കണം. നല്ല വെയിലുള്ള സ്ഥലത്ത് നമ്മൾ കൃഷി ചെയ്താൽ തക്കാളി നല്ല വിളവ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നല്ല വെയിലുള്ള സ്ഥലം വേണം നമ്മൾ തക്കാളി നടാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. നമ്മൾ ഏതൊരു കൃഷി ചെയ്യുമ്പോഴും കുമ്മായം ഇട്ട് മണ്ണ് ട്രീറ്റ് ചെയ്തൊരു പതിനഞ്ച് ദിവസം വെച്ചതിന് ശേഷം വേണം നമ്മൾ തൈകളൊക്കെ നട്ട് കൊടുക്കാനായിട്ട്. തക്കാളിക്കുണ്ടാവുന്ന വാട്ടരോഗത്തിനെ പ്രതിരോധിക്കാൻ കുമ്മായത്തിന് കഴിവുണ്ട്. അതുകൊണ്ട് കുമ്മായം ചേർത്ത തക്കാളി പിടിച്ചു വരുമ്പോൾ വാടിപ്പോവുക, ചീത്തയായി പോകാതെ നമുക്ക് എല്ലാ തക്കാളിയും നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാനായിട്ട് കിട്ടും. പിന്നെ നമ്മൾ തക്കാളി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തക്കാളി വളർന്ന് പൂവിടാറാവുമ്പോൾ നമ്മൾ വിറക് കത്തിച്ച ചാരമുണ്ടെങ്കിൽ ഒരു പിടി ചാരം നമ്മുടെ തക്കാളിയുടെ ചുവട്ടിൽ നിന്ന് കുറച്ച് ദൂരെ മാറ്റി മണ്ണിളക്കി ചാരം ഇട്ട് കൊടുത്താൽ തക്കാളിക്ക് പൂവിടാനും കായ് പിടിക്കാൻ നല്ല രീതിയിൽ സഹായിക്കും ഈ ചാരം. അപ്പോൾ ഈ ഈ വളപ്രയോഗങ്ങളൊക്കെ ചെയ്തതാണ് കേട്ടോ ഞാനിവിടെ എൻ്റെ തക്കാളി ചെടിയൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ ഇതിലൊക്കെ തക്കാളി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ നല്ല ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്, പഴുത്തിങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമ്മുടെ വീട്ടാവശ്യത്തിന് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പച്ചമുളക് ചെടിയും നമുക്ക് നട്ടുപിടിപ്പിക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ രണ്ട് വർഷമായ ഒരു മുളകിൻ്റെ തൈയായിരുന്നു. ഇപ്പോൾ ഇത് ഉണങ്ങിപ്പോയതായിരുന്നു. ഇപ്പോൾ പിന്നെയും വീണ്ടും അത് കിളിർത്ത് വന്നിപ്പോൾ അതാ നിറയെ പൂക്കളൊക്കെ പിടിച്ച് വരുന്നുണ്ട് ഇതിൽ.
പച്ചമുളക് ചെടിയിൽ പെട്ടെന്ന് കീടബാധ വരുന്നൊരു ചെടിയാണ്. അത് വരാതെ കാ വരാൻ കാത്തു നിൽക്കാതെ തുടക്കം തൊട്ടേ നമ്മളതിനെ സംരക്ഷിക്കണം. ചാരം കൊണ്ടുള്ളൊരു കീടനാശിനി ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. അത് അങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഗ്രോ ബാഗിൽ ഞാനൊരു മുരിങ്ങയുടെ കമ്പ് വെച്ച് പിടിപ്പിച്ചതായിരുന്നു. അപ്പോൾ അത് ദാ കമ്പൊക്കെ ഞാൻ മുറിച്ച് കൊടുത്തതിന് ശേഷം പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് പുതിയ ഇലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ട് ഇത് ചോളമാണ് കേട്ടോ. രണ്ട് തൈകൾ ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ചതാണിത്. ഇതിൽ ചോളം ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് മാസമായൊരു ചെടികളാണ്. ചോളം നമുക്ക് എല്ലാ സീസണിലും കൃഷി ചെയ്യാൻ പറ്റും. നമ്മൾ ഇടയ്ക്കൊക്കെ വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇതിൽ ചോളം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പൂ കണ്ടോ, ഇതാണ് കേട്ടോ ഇതിൻ്റെ പൂവ്. നല്ല ഭംഗിയില്ലത് കാണാനായിട്ട്. ഇത് കണ്ടത് നമ്മുടെ വെള്ള കാന്താരിയുടെ ഒരു തൈ ഞാൻ വാങ്ങി വെച്ചതായിരുന്നു. ഇത് ഉണങ്ങി പോയിരുന്നു. അപ്പം ഇപ്പോൾ അതാ കിളുത്ത് വന്ന് നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇതൊരു പച്ചമുളകിൻ്റെ ചെടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഗ്രോ ബാഗിൽ ചേന നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മുള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു അഞ്ച് ഗ്രോ ബാഗിലായിട്ട് ഞാൻ ചേന നടുന്ന വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. അത് നമ്മുടെ റോസാ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നിറയെ പൂക്കളുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ കമ്പൊക്കെ മഴ ആയപ്പോൾ കമ്പൊക്കെ ഒന്ന് വെട്ടിക്കൊടുത്തതായിരുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ അതൊക്കെ വളർന്നു വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു നാല് ഗ്രോ ബാഗിലായിട്ട് ഞാനിവിടെ കുറ്റിക്കുരുമുളകിൻ്റെ തൈ നട്ടതായിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ ഞാൻ വിളവെടുത്തു. ഇതും എനിക്ക് കൃഷിഭവനിൽ നിന്ന് നാല് തൈകൾ കിട്ടിയതായിരുന്നു. രണ്ട് തൈ നല്ല ഉഷാറായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. രണ്ട് തൈ അധികം പൊക്കം വെക്കാതെ അത് അവിടെ തന്നെ ഇങ്ങനെ വെച്ച പോലെ തന്നെ നിൽക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ ഞാൻ കറ്റാർവാഴ കേട്ടോ നട്ട് കൊടുത്തിട്ടുള്ളത്. അതും ഞാൻ ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലും ഒക്കെ ആയിട്ടാണ് നട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ചട്ടിയിൽ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, തിങ്ങി നിറഞ്ഞുണ്ടായിട്ടുണ്ട് കറ്റാർവാഴ. നല്ല എളുപ്പത്തിൽ ഒരു പ്രയാസവും കൂടാതെ വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് നമ്മുടെ ഈ കറ്റാർവാഴ. ഇത് ഞാൻ ചെടിച്ചട്ടിയിൽ നട്ട് കൊടുത്തിട്ടുള്ളത്. ചട്ടി തിങ്ങി നിറഞ്ഞുണ്ടായിട്ടുണ്ട്. നല്ല ഇളക്കമുള്ള മണ്ണിൽ വേണം നമ്മൾ കറ്റാർവാഴ നട്ട് കൊടുക്കാനായിട്ട്. ഒത്തിരി കുഞ്ഞു തൈകൾ ഇതിൽ നിറഞ്ഞുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പറിച്ച് മാറ്റി കൊടുത്താൽ അതിൽ നിന്നും ഇഷ്ടംപോലെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ വൈതനാ ചെടികളാണ് കേട്ടോ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഞാൻ രണ്ട് തവണ വിളവെടുത്തതാണ്. പിന്നെ ആ ഭാഗത്തുള്ള കമ്പൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് മാറ്റിയതിന് ശേഷം ഇത് കണ്ടോ പുതിയ പുതിയ ശാഖകളൊക്കെ വന്നിപ്പോൾ അത് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മഴ സമയത്തൊക്കെ ഇത് നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. പല വെറൈറ്റി തരത്തിലുള്ള വൈതനാ ചെടികളുണ്ട്. ഒരുപാട് വൈതനാ ചെടി ഞാൻ അവിടെ നട്ട് പിടിപ്പിച്ചിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പിട്ടിരുന്നു. അതിൻ്റെ വിളവെടുപ്പും ഒക്കെ ഞാൻ കാണിച്ചിരുന്നു. കാണാത്തവരുണ്ടെങ്കിലൊക്കെ നമ്മുടെ ചാനലിൽ പോയി കണ്ടു നോക്കുക. നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്നൊക്കെ നമുക്ക് വിളവെടുക്കാം. പിന്നെ ഞാനിവിടെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത് കണ്ട ചെടിച്ചട്ടി നമ്മുടെ പനിക്കൂർക്ക ചെടിയാണ് കേട്ടോ. ഇത് എല്ലാവർക്കും അറിയാം.
ഇതൊരു ചെറിയൊരു കമ്പ് നട്ടതായിരുന്നു. നമ്മുടെ ആവശ്യത്തിന് ഞാൻ എപ്പോഴും എടുക്കാറുണ്ട്. ആവി പിടിക്കാനും അതുപോലെ വെള്ളം തിളപ്പിച്ച് കുടിക്കാനും. പിന്നെ കമ്പൊടിച്ച് കൊടുത്താൽ ഇഷ്ടംപോലെ കമ്പുകളുണ്ടാവും. ഇതിൽ നിന്ന് പെട്ടെന്ന് വളർന്നു വരും. ചെറിയ കുട്ടികൾക്കൊക്കെ കഫക്കെട്ടിന് പോലുള്ള അസുഖങ്ങൾക്കൊക്കെ നമുക്കിത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് തന്നെ ഞാനൊരു ഒട്ടുമൂച്ചിയുടെ തൈ നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ അടുത്ത് ഞാൻ വെച്ച് പിടിപ്പിച്ചാണ് കേട്ടത്. ഇപ്പോൾ പുതിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം മഴ ആയത് കൊണ്ട് തന്നെ ഗ്രോ ബാഗിലൊക്കെ ചീരയുടെ വിത്തുകളൊക്കെ നിറയെ മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ചട്ടികളാണ് ഇതൊക്കെ. ഇതിലൊക്കെ ഞാനിപ്പോൾ വഴുതനയുടെയും മുളകിൻ്റെയും ഒക്കെ തൈകളാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. മഴയൊക്കെ ആവുന്ന മുമ്പ് ഞാൻ വെച്ച് പിടിപ്പിച്ചാണ്. ഇപ്പോൾ ഇതൊക്കെ വളർന്ന് രണ്ട് മൂന്നാല് ഇലയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം കെട്ടി നിൽക്കാതെ ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മൾ വെള്ളം നിൽക്കുന്നുണ്ടോ എന്നൊക്കെ വന്ന് നോക്കണം. അല്ലെങ്കിൽ നമ്മുടെ ചെടിയൊക്കെ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ അധികം മഴയൊന്നും തട്ടാത്തൊരു സൈഡ് ഭാഗത്തോട്ടൊക്കെ മാറ്റി വെക്കണം. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ ഹാങ്ങിങ് ആയിട്ട് കുറച്ച് പത്ത് മണി ചെടികളാണ് കേട്ടോ നട്ട് കൊടുത്തിട്ടുള്ളത്. പലതരത്തിലുള്ള വെറൈറ്റികളുണ്ട് പത്ത് മണി ചെടികൾ, പല നിറത്തിലുള്ള പൂക്കൾ. അപ്പോൾ ഞാനൊരു അഞ്ചാറ് ചട്ടി ഇതുപോലെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട് പത്ത് മണി ചെടികൾ. അപ്പോൾ അതൊക്കെ കിളിർത്ത് വന്ന് തുടങ്ങി. ഇപ്പോൾ ഇതിൽ പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇടാം. പത്ത് മണി ചെടി എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അതിങ്ങനെ പൂക്കളുണ്ടായി കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇത് കണ്ടോ, നമ്മളെ നമ്മൾ ഒഴിവാക്കി കളയുന്ന പഴയ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലൊക്കെ ഞാൻ പത്ത് മണിയുടെ ചമ്പ് ഇതുപോലെ കുത്തി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ മുട്ട കെട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പൂവൊക്കെ വിരിഞ്ഞ് കാണുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ ഇതിൻ്റെ പൂക്കളൊക്കെ ഉണ്ടാവുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇടുന്നതാണ്. നമ്മൾ നമ്മൾ വെറുതെ കളയുന്ന ഇതുപോലുള്ള ബോട്ടിലൊക്കെ നമുക്ക് ഇതുപോലെ ചെടികളൊക്കെ നട്ട് പിടിപ്പിക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായി കുറച്ച് ചീരച്ചെടികളൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഇത് കണ്ടത് ചുവന്ന ചീരയാണ് കേട്ടോ. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള pachakari നമുക്കിതുപോലെ നമ്മുടെ ടെറസിൽ കുറഞ്ഞ സ്ഥലത്ത് നമുക്കിതുപോലെ നട്ട് പിടിപ്പിക്കാം. സ്ഥലമില്ല എന്ന് വിചാരിച്ച് ആരും കൃഷി ചെയ്യാതിരിക്കണ്ട. ചെറിയ ചെറിയ പാത്രങ്ങളിലോ ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നമുക്ക് ഇതുപോലെ നട്ട് പിടിപ്പിച്ചാൽ നമുക്ക് ഓരോ ദിവസത്തിന് ആവശ്യമുള്ള pachakari നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് വിഷമില്ലാത്ത pachakari ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഇതൊക്കെ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി നമുക്കിതിൽ നിന്നൊക്കെ വിളവെടുക്കുമ്പോൾ തന്നെ നമുക്ക് പിന്നെയും പിന്നെയും ഒക്കെ കൃഷി ചെയ്യാൻ തോന്നും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. ഞാൻ ഇത് ഇതിൻ്റെ മുമ്പ് ഒരുപാട് പല വെറൈറ്റി ചീരകളുടെ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. ഇപ്പോൾ എൻ്റെ കയ്യിൽ ചുവന്ന ചീര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഇനിയിപ്പോൾ അതിൻ്റെ വിത്ത് കൊഴിഞ്ഞാൽ എല്ലാ ഗ്രോ ബാഗിലും നമുക്ക് ഇതിൻ്റെ തൈകൾ മുളച്ച് വന്നിട്ടുണ്ട്. നല്ല നല്ല ചീരയാണ് ഈ ചുവന്ന ചീര, നല്ല ടേസ്റ്റുള്ള ചീരയാണ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ നീളം പച്ചമുളകാണ് കേട്ടത്. ഇപ്പോൾ ഈ ഒരു ചെറിയ ചെടിയിൽ തന്നെ ഇത് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് ഈ പച്ചമുളക്. ഇപ്പോൾ ഈ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ മുളക് ചെടിയൊക്കെ നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. ഇപ്പം നമ്മൾ ജൈവ സ്ലറി ഒന്നും കൊടുക്കണ്ട. വെള്ളം വെള്ളം കെട്ടി നിൽക്കുന്ന സമയത്ത് നമ്മൾ ജൈവ സ്ലറി ഒന്നും കൊടുക്കണ്ട. നമ്മൾ ഖര രൂപത്തിലുള്ള വളങ്ങളൊക്കെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഒരു മൂന്നോ നാലോ ഗ്രോ ബാഗിൽ പച്ചമുളക്, അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ ഗ്രോ ബാഗിൽ വെണ്ട, ഒരു മൂന്ന് ഗ്രോ ബാഗിൽ തക്കാളി, അതേപോലെ വഴുതന, ഇതൊക്കെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള നമുക്ക് ഇതിൽ നിന്ന് തന്നെ വിളവെടുക്കാം. ഞാനിവിടെ ഇപ്പോൾ പുറത്തുനിന്നൊന്നും പച്ചക്കറി കൊണ്ട കൊണ്ടുവരാറില്ല. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഇതിൽ നിന്ന് തന്നെയാണ് വിളവെടുക്കാറ്. വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം. എല്ലാം നമുക്ക് കൃഷി ചെയ്തെടുക്കാം. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മതി. ഇപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിലൊന്നും വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെന്ന് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഇതുപോലെ ഹോൾ നമ്മൾ ഹോളൊക്കെ ഒന്ന് തുറന്നിട്ട് കൊടുക്കണം. എന്നാലേ ആ വെള്ളമൊക്കെ കെട്ടി നിൽക്കാതെ ഒഴിഞ്ഞു പോവുകയുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചെടിയൊക്കെ ചീഞ്ഞ് നശിച്ചു പോകും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ വന്ന് നോക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ ചെടിയൊക്കെ നമുക്ക് നന്നായി വളർന്ന് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം.